ഹേ ഗൈസ്, നമ്മളിപ്പോ അരയങ്കാവിൽ നിൽക്കണ കോട്ടയം പോണ വഴി. നമ്മള് പുതിയ റീലും റോഡും മേടിച്ചിട്ടുണ്ട്. ഈസി എന്ന് പറഞ്ഞിട്ടൊരു റോഡാണ്. ഇതിന്റെ പേര് എനിക്കറിയില്ല, റീലിന്റെ ആ കമ്പനിയുടെ പേര് എനിക്കറിയില്ല. എന്തായാലും അത് പക്ഷെ നമ്മ വാങ്ങിച്ച ബ്രൈഡ് മാറിപ്പോയി. ഇത് കൂടിയ ബ്രൈഡാണ്, പോണില്ല, ലോങ് പോണില്ല. അതിനെക്കുറിച്ച് നമുക്ക് അറിയാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നത് പ്രശ്നം. അപ്പൊ നമുക്ക് നോക്കാം, കാസ്റ്റ് ചെയ്ത് നോക്കാം എവിടെ എന്തെങ്കിലും കിട്ടുമോ.
ഓ,
മാറി മാറി.
ലൈൻ നോക്കട്ടാ.
മരത്തിൽ ഉടക്കില്ല ഭാഗ്യത്തിന്, മരത്തിൽ ഉടക്കില്ല ഗൈസ് ഭാഗ്യത്തിന്. ആയി ഉടക്കിയടാ മരത്തിൽ.
പോന്ന്. നീ ആ കണ്ണാട ഊരിയാദ്യം.
എനിക്ക് കാണടാ നന്നായിട്ട്.
അതാണ് മരത്തിലോട്ടെറിഞ്ഞത്.
മരത്തിലേക്ക് പോയി എന്ത് ചെയ്യാൻ? എടാ ഞാൻ ഇന്നലെ മേടിച്ചതാണ്.
ആ
ഞാൻ ഇത്ര നാള് യൂട്യൂബില് കണ്ടിട്ടുള്ള ഈ സാധനം.
കൊള്ളാം.
അപ്പൊ അതിൻ്റെതായ ഇതൊക്കെ ഉണ്ടാവും.
ഐസ് അവിടെ വീണിട്ടുണ്ട്. എവിടെയാടാ വീണത്? അതേ വന്നുണ്ട്. ഓക്കെ, എടുത്താണ്.
എനിക്ക് താഴത്തോട്ട് ഇറങ്ങാൻ പറ്റുമെങ്കിൽ കൊള്ളായിരുന്നല്ലേ.
അവരടുത്ത് വീട്ടുകാരടുത്ത് ചോദിച്ചിട്ട് വീട്ടുകാരടുത്ത് ചോദിച്ചിട്ട് നമുക്ക് ഇറങ്ങായിരുന്നു.
കുറച്ചുകൂടി ദൂരത്ത് പോയാനെ നമുക്ക് താഴത്തോട്ട് പോയിട്ടൊന്ന് ഇട്ട് നോക്കാം. ഇവിടെ ഉണ്ടാന്ന് പോലും നമുക്കറിയില്ല.
വണ്ടി അവിടെ വെച്ചേക്കണേ ഗൈസ്.
ബാ ഗൈസ്, നമ്മുടെ റീല് റീലിന്റെ കറക്കണ സാധനം കാണില്ല ഗൈസ്. ഇവിടെ എവിടെയോ പോയി, ടൈറ്റ് ആയിരുന്നില്ല എന്ന് തോന്നണം. സുട്ടാ ഇവൻ രണ്ടോ രണ്ട് മൈനെ കണ്ടപ്പോ പറഞ്ഞു ഇവിടെ കാസ്റ്റ് ചെയ്യാൻ. അങ്ങനെയാണ് ഞാനിവിടെ കാസ്റ്റ് ചെയ്തത്. മെന്നെ കെട്ടവൻ നമ്മ കാസ്റ്റ് ചെയ്തു, പക്ഷേ ഇത് പോയി ഗൈസ്. എവിടെ പോയിന്നറിയില്ല. ഞാൻ അതില്ലാണ്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റൂല. ഇത് മേടിക്കാൻ കിട്ടുമോന്ന് അറിയില്ല, നോക്കണം ഇനി. എന്തൊരു ഗതികേടാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
നീ ഇവിടെ നിന്നല്ലേ ലാസ്റ്റ് ചെയ്തത്? അപ്പൊ അവിടെ അവിടെ വീണിട്ടുണ്ടാവുള്ളൂ.
എവിടെ? ഇവിടെ ആഴുണ്ടാ, ഇവിടെ നല്ല ആഴുണ്ടാ.
അങ്ങാടി വല്ല നീ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നോ?
സാധനം ഏ എവിടാ?
അതെ മീൻ, മീനടാ. നീ കേറി വരില്ലേ? നീ ആ സാധനം തപ്പിയെടുത്തേ.
ഇവിടെ ഇല്ലടാ, ആഴുണ്ടാ. ഞാൻ സ്റ്റെപ്പിലാ നിക്കണ.
ഏ
ഇവിടെ ഒരു വരമ്പുണ്ട്. ഉണ്ടായിരുന്നു ഇപ്പൊ കാലുമ്മ തടഞ്ഞാണടാ.
എന്താണ് നീ കാണിക്കണേ? അപ്പുറത്തോട്ട് കാലിട്ട് നോക്കിയേ.
ഇവിടെ നല്ല ആളുണ്ടാ,
ഉണ്ട് ഗൈസ്,
ഇവിടെ സ്റ്റെപ്പുണ്ട്.
കിട്ടാൻ ചാൻസ് ഇല്ലെന്നാ പറയണത്.
ഗൈസ് നമ്മുടെ റീലിന്റെ ലിവർ ഒടിഞ്ഞു പോയി. ഒടിഞ്ഞല്ല, ഊരിപ്പോയി. നമ്മ കൊറേ തപ്പി കിട്ടിയില്ല. At last we are going back home. ഇനി ഒരു റീല് മേടിച്ചിട്ട് വരാം. വിഷമമില്ല, എന്നാലും ചെറിയ സങ്കടം.
ഇതെന്തായാലും നമ്മുടെ ഒരു ഫസ്റ്റ് ട്രയലായിരുന്നില്ലേ?
അറ്റംപ്റ്റ് ആണ്. ആ, അതെ, അത് തന്നെ മൂഞ്ചേക്കുകയാണ്.
അതെ
എന്ത് ചെയ്യാനാ, ഇനി വീട്ടിൽ പോവാ ഗൈസ്. അല്ലാണ്ട് ഇനി എന്ത് ചെയ്യാനാണ്?
അതെ.
നല്ല അടിപൊളി മൂഞ്ചലാ കിട്ടിയത്, ഒടിഞ്ഞു പോയി.
മിച്ചർ മിച്ചർ.
ഞങ്ങള് മിച്ചറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, സുട്ടൻ കുറച്ച് മിച്ചറൊക്കെ തിന്നാ.